നമസ്കാരം, ഞാൻ Rajeev Gopalakrishnan. നമ്മൾ പലപ്പോഴും പല പ്രോഡക്റ്റുകൾ മേടിക്കുമ്പോൾ അതിൻ്റെ പാക്കിങ്ങിൻ്റെ കളർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പെൺകുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുന്ന പ്രോഡക്റ്റുകളിൽ അവർക്കൊരു താല്പര്യം പൊതുവേ പിങ്ക് കളറിനോട് കാണിക്കാറുണ്ട്. ആൺകുട്ടികൾക്ക് പലപ്പോഴും ബ്ലൂ കളർ അങ്ങനെയുള്ള കളറുകളോടായിരിക്കും ചിലപ്പോൾ താല്പര്യം വരുന്നത്. അപ്പോൾ ഇവിടെ ഓരോരുത്തരുടെ ഒരു സൈക്കോളജി ഡിഫറൻ്റ് ആണ്. ജെൻഡർ ബേസ്ഡ് ആവാം, ഏജ് ബേസ്ഡ് ആവാം, റീജിയൻ ബേസ്ഡ് ആവാം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇന്റർനാഷണലി എങ്ങനെയായിരിക്കുന്നത്. ഫോറിൻ കൺട്രിയിലുള്ള ആളുകളുടെ മൈൻഡ് സെറ്റ് കളറിനോടുള്ള നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് മനസ്സിലാക്കി വേണം പ്രോഡക്റ്റ് വിൽക്കാൻ. അപ്പോൾ ആ രാഷ്ട്രത്തിൽ എന്ത് കളർ സൈക്കോളജിയാണ്, ആളുകളുടെ സൈക്കോളജി എന്താണ് പൊതുവേ ഉള്ളത് മനസ്സിലാക്കി വേണം പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്യാൻ, ലേബൽ ഡിസൈൻ ചെയ്യാൻ, പാക്കിംഗ് ഡിസൈൻ ചെയ്യാൻ. ഈവൻ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുമ്പോൾ പോലും ഇതെല്ലാം കൺസിഡർ ചെയ്യണം. ഇപ്പം നമുക്കറിയാം, ബ്ലാക്ക് എന്നുള്ള കളർ അല്ലെങ്കിൽ ബ്ലാക്ക് കളർ പലപ്പോഴും ഒരു ബ്ലാക്ക് ഫ്ലാഗ് വയ്ക്കുന്നത് എപ്പോഴും ഒരു നെഗറ്റീവ് ഫീലിലാണ് ബ്ലാക്ക് ഫ്ലാഗ് വയ്ക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഡെത്ത് റിലേറ്റഡ് ആണെന്നുള്ളത് വരാം. വൈറ്റ് വയ്ക്കുന്ന ഒരു പ്യൂരിറ്റി എന്നുള്ള ആംഗിളിലാവാം. ഗ്രീൻ വയ്ക്കുന്ന പലപ്പോഴും ഒരു നാച്ചുറൽ എന്നുള്ള രീതിക്കാവാം. ഇതൊക്കെ ഓരോ സൈക്കോളജിക്കൽ ഫാക്ടറുകളാണ് വരുന്നത്. അപ്പം നമുക്ക് ഈ സൈക്കോളജിക്കൽ ഫാക്ടർ ഏത് രാഷ്ട്രത്തിലോട്ടാണോ നമ്മൾ പ്രോഡക്റ്റ് വിടുന്നത് അവിടുത്തെ കളർ സൈക്കോളജി പഠിച്ച് മനസ്സിലാക്കി പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്ത്, പാക്കിംഗ് ഡിസൈൻ ചെയ്ത്, അഡ്വർടൈസ്മെൻറ്റ് ഡിസൈൻ ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ. സോ എക്സ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഇത് ശ്രദ്ധിക്കുക, മുന്നോട്ട് പോകൂ, ധൈര്യമായിട്ട് എക്സ്പോർട്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.